നമസ്കാരം, Ready To Study PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ് social science പുതിയ SCERT പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളുമാണ്. LGS level പരീക്ഷകൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള പാഠഭാഗമാണിത്. അതായത് company board LGS, VFA തുടങ്ങിയിട്ടുള്ള 10ാം ക്ലാസ് ലെവൽ PSC പരീക്ഷകൾക്കായിരിക്കും കൂടുതലായി ഈ പാഠഭാഗങ്ങളിൽ നിന്ന് ചോദ്യമുണ്ടാവുക. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ആദ്യമായി ഇവിടെ നൽകിയിരിക്കുന്നത് ജവഹർലാൽ നെഹ്റു എഴുതിയ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകത്തിലെ ഒരു ഭാഗമാണ്. അതെന്താണെന്ന് നോക്കാം. ആദിമ മനുഷ്യർ ഒരിക്കലും നാം ഇന്ന് കാണുന്നത് പോലെ ആയിരുന്നിരിക്കില്ല. പകുതി കുരങ്ങും പകുതി മനുഷ്യനുമായിരുന്ന അവർ ഏതാണ്ട് കുരങ്ങിനെ പോലെ തന്നെ ജീവിച്ചിരിക്കണം. ജർമ്മനിയിൽ ഹൈഡൽബർഗ് എന്ന പട്ടണത്തിൽ ഒരു പ്രൊഫസറെ കാണാൻ നമ്മൾ പോയത് നിനക്കോർമ്മയുണ്ടോ? ജന്തുക്കളുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു കാഴ്ച ബംഗ്ലാവ് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. അതിൽ വിശേഷിച്ചൊരു തലയോട് അദ്ദേഹം ഒരു ഇരുമ്പു പെട്ടിയിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്നുവല്ലോ. അത് ഒരു ആദിമ മനുഷ്യൻ്റെ തലയോടാണത്രേ. ആ ആദിമ മനുഷ്യനെ ഇപ്പോൾ ഹൈഡൽബർഗ് മനുഷ്യനെന്നാണ് പറഞ്ഞു വരുന്നത്. ആ തലയോട് ഹൈഡൽബർഗ് എന്ന പട്ടണത്തിന് സമീപം ഒരു ദിക്കിൽ കുഴിച്ചപ്പോൾ കണ്ടുകിട്ടിയതുകൊണ്ടാണ് ആ പേര് വന്നത്. ഈ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരേ ഒരു ചോദ്യം, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകം രചിച്ചതാര്? ജവഹർലാൽ നെഹ്റു. അഞ്ചാം ക്ലാസ്സിലും ഒരു പാഠഭാഗത്ത് നമ്മളിതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അടുത്തതായി BCE, CE എന്നിവ എന്താണെന്ന് നോക്കാം. കാലഗണന അനുസരിച്ച് ചരിത്രത്തെ രണ്ട് കാലഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. പൊതുവർഷത്തിന് മുമ്പും പൊതുവർഷത്തിന് ശേഷവും. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ അടിസ്ഥാനമാക്കി മുൻകാലങ്ങളിൽ BC, AD എന്നിങ്ങനെയാണ് വിഭജിച്ചിരുന്നത്. ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം BC എന്നും ക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷമുള്ള കാലം AD എന്നും അറിയപ്പെട്ടിരുന്നു. ഇന്ന് ഇത് യഥാക്രമം BCE എന്നും CE എന്നും അറിയപ്പെടുന്നു. അതായത് മുൻകാലങ്ങളിൽ നമ്മൾ BC എന്ന് പറഞ്ഞിരുന്നത് ഇപ്പോൾ ബിഫോർ കോമൺ ഇറ BCE ആണ്. BC BCE എന്നും AD അന്നോ ഡൊമിനി എന്ന് പറയുന്ന AD ഇന്ന് അറിയപ്പെടുന്നത് കോമൺ ഇറ എന്നുമാണ്. CE. അപ്പോൾ BCക്ക് പകരം BCEയും ADക്ക് പകരം CEയും ആയി. ഇതൊന്ന് ഓർത്തു വച്ചിരുന്നാൽ മതിയാകും. അടുത്തതായി ഫോസിലുകൾ എന്താണെന്ന് നോക്കാം. പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളാണ് ഫോസിലുകൾ. പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുന്ന ഇവ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതായത് മുന്നേ ഈ ഭൂമിയിലുണ്ടായിരുന്ന സസ്യങ്ങളുടെയോ മൃഗങ്ങളുടെയോ മനുഷ്യരുടെയൊക്കെ ശേഷിപ്പുകൾ പാറകളിലോ മറ്റുമൊക്കെ ഒളിഞ്ഞിരിക്കുന്നതിനെ ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങൾ, അതായത് ചരിത്രങ്ങൾ അറിയാൻ നമുക്ക് സഹായകമായിട്ടുള്ളത്.
ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സാണ് മനുഷ്യ ഫോസിലുകൾ. ഇത്തരം ഫോസിലുകളുടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി നിർണ്ണയിച്ചാണ് മനുഷ്യരുടെ ഉത്ഭവത്തിൻ്റെയും പരിണാമത്തിൻ്റെയും ചരിത്രമൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായി മുന്നോട്ട് ഒരു കാഴ്ചപ്പാട് വെച്ചത് ചാൾസ് ഡാർവിനാണ്. ദീർഘകാലം കൊണ്ട് സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യനുണ്ടായത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആ ഒരു മാറ്റത്തിനെയാണ് അദ്ദേഹം പരിണാമം എന്ന് വിളിച്ചത്. 1859 അദ്ദേഹം പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് On the Origin of Species എന്ന ഗ്രന്ഥം. ഇതിലാണ് മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ളത്. On the Origin of Species എന്ന ഗ്രന്ഥം എഴുതിയതാര്? ചാൾസ് ഡാർവിൻ, അല്ലെങ്കിൽ ചാൾസ് ഡാർവിൻ എഴുതിയ പുസ്തകമാണ് On the Origin of Species. ഇതിലാണ് മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അദ്ദേഹം അവതരിപ്പിച്ചത്. 1809 ഫെബ്രുവരി 12-ന് ഇംഗ്ലണ്ടിലാണ് ചാൾസ് ഡാർവിൻ ജനിച്ചത്. ആദിമ മനുഷ്യൻ രൂപം കൊണ്ടത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ്. സസ്തനികളിൽ ഒരു വിഭാഗമായ പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യപരിണാമം ആരംഭിക്കുന്നത്. അപ്പോൾ സസ്തനികളിൽ ഒരു വിഭാഗമായ പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യപരിണാമം ആരംഭിക്കുന്നത്. അതിൻ്റെ ഫ്ലോ ചാർട്ട് നമുക്ക് നോക്കാം. പ്രൈമേറ്റ് എന്ന് വെച്ചാൽ സസ്തനികളിൽ ഒരു വിഭാഗമാണ്. പ്രൈമേറ്റിൽ നിന്നാണ് ഹോമിനോയിഡുകൾ ഉണ്ടാകുന്നത്. നാല് കാലിലുള്ള നടത്തമാണ് ഇവയുടെ പ്രത്യേകത. അതിനുശേഷം ഹോമിനിഡുകൾ വന്നപ്പോഴത്തേക്കും ഇരു കാലിലായി നടത്തം. അപ്പോൾ ഹോമിനോയിഡ് നാല് കാലിലാണ്. അത് കഴിഞ്ഞ് നിവർന്ന് നടക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഇരു കാലിൽ നടക്കാൻ തുടങ്ങിയത് ഹോമിനിഡുകൾ എന്ന് പറയുന്ന വിഭാഗങ്ങളായി മാറിയതിന് ശേഷമാണ്. അതിനുശേഷം അത് രണ്ടായി പിരിഞ്ഞു. ആസ്ട്രലോപിത്തേക്കസും ഹോമോയും ഉണ്ടാകുന്നു. ആസ്ട്രലോപിത്തേക്കസും ഹോമോയും ഉണ്ടാകുന്നു. ഹോമോയിൽ തന്നെ Homo habilis, Homo erectus, Homo sapiens എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഹോമോ ഹാബിലിസ് എന്ന് പറയുന്നത് ഉപകരണങ്ങളൊക്കെ നിർമ്മിച്ച് ഉപയോഗിക്കുന്ന ആ ഒരു മനുഷ്യൻ, അതാണ് ഹോമോ ഹാബിലിസ്. ഹോമോ ഇറക്ടസ് ആയപ്പോഴത്തേക്ക് നിവർന്നു നിൽക്കുന്ന മനുഷ്യരായി, കറക്റ്റായിട്ട് നിവർന്നു നിൽക്കാൻ ഉള്ള ഒരു രൂപത്തിലേക്ക് മനുഷ്യൻ എത്തി. പിന്നീട് വരുന്നതാണ് ഹോമോ സാപ്പിയൻസ്. ഇന്ന് കാണുന്ന മനുഷ്യനാണ് ബുദ്ധിയുള്ള മനുഷ്യർ. ഇന്ന് കാണുന്ന ബുദ്ധിയുള്ള മനുഷ്യരാണ് ഹോമോ സാപ്പിയൻസ്. ആദിമ മനുഷ്യർ വനാന്തരങ്ങളിലാണ് വസിച്ചിരുന്നത്. കായ്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടിയും അവയുടെ മാംസം ഭക്ഷണമാക്കിയുമൊക്കെ അവർ ജീവിച്ചു. ചുറ്റുപാടിൽ നിന്ന് ലഭിച്ച പരുക്കൻ കല്ലുകൾ അവർ ആയുധമാക്കിയിരുന്നു. ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നതിനാൽ ഈ കാലഘട്ടത്തെ ശിലായുഗമെന്ന് വിളിക്കുന്നു. അപ്പോൾ ശിലകൾ ആയുധമായിട്ട് ഉപയോഗിച്ച കാലഘട്ടമാണ് ശിലായുഗം. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഉപകരണങ്ങളിലും ആയുധങ്ങളിലും കാലക്രമത്തിലുണ്ടായ പുരോഗതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്ന് ഘട്ടമായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ശിലകൾ ആയുധമായി ഉപയോഗിച്ച കാലഘട്ടം ശിലായുഗം എന്നറിയപ്പെടുന്നു. ആ ആയുധത്തിൽ തന്നെ ഉണ്ടായ പരിണാമത്തെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം.
പ്രാചീന ശിലായുഗത്തിന്റെ ആദ്യഘട്ടമാണ് പ്രാചീന ശിലായുഗം. ഇവിടെയാണെങ്കിൽ പരുക്കൻ കല്ലുകളാണ് ഉപകരണങ്ങളാക്കി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് നേരിട്ട് കിട്ടുന്ന കല്ലുകൾ അതേ രൂപത്തിൽ തന്നെ ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ശേഖരണവും വേട്ടയാടലും ഉപജീവനമാക്കിയാണ് അന്നത്തെ കാലത്തെ മനുഷ്യർ ജീവിച്ചിരുന്നത്. അതായത് പുൽവർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ മൃഗങ്ങളെ വേട്ടയാടിയൊക്കെയാണ് അന്നത്തെ മനുഷ്യർ ജീവിച്ചിരുന്നത്. അന്ന് പരുക്കൻ കല്ലുകളാണ് ഉപകരണങ്ങളാക്കി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. മധ്യശിലായുഗമായപ്പോഴേക്കും സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. ആ പരിപരിപ്പൊക്കെ മാറി കുറച്ചും കൂടി കൂർത്ത രീതിയിലേക്കുള്ള സൂക്ഷ്മമായിട്ടുള്ള ശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. മൃഗത്തോലും മരത്തോലുകളും ഇലകളും വസ്ത്രങ്ങളാക്കി. അതായത് വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ മത്സ്യത്തിനെയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഈ ഒരു ഘട്ടത്തിലാണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് നവീന ശിലായുഗം എന്ന് പറയുന്നത്. കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. അതായത് കിട്ടുന്ന കല്ലുകളെ നേരിട്ട് ഉപയോഗിക്കാതെ അതിനെ കൂടുതൽ മിനുസപ്പെടുത്തിയൊക്കെ മനുഷ്യന് ഉപയോഗിക്കാൻ പരിചയിച്ചത് ഈ കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിലാണ് കൃഷി ആരംഭിച്ചത്. കൂർത്ത ഉപകരണങ്ങളൊക്കെ ലഭിച്ചതിന് ശേഷം മനുഷ്യൻ കൃഷി ആരംഭിക്കാൻ തുടങ്ങി. അവിടെ നിന്നാണ് ചക്രം കണ്ടുപിടിക്കുകയും അതിനുശേഷം മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തത്. അപ്പോൾ സ്ഥിരമായിട്ട് താമസിച്ച് കൃഷി ചെയ്യാനും കൂർത്ത ഉപകരണങ്ങളൊക്കെ മിനുസമായ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. ചക്രം കണ്ടുപിടിച്ചു, മൺപാത്ര നിർമ്മാണം ആരംഭിച്ചു. ഒന്നുകൂടി പറയാം, പ്രാചീന ശിലായുഗത്തിലാണെങ്കിൽ പരുക്കൻ കല്ലുകളാണ് ഉപകരണങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ശേഖരണവും വേട്ടയാടലുമാണ് ഉപജീവന മാർഗം. പിന്നീട് കുറച്ചുകൂടി സൂക്ഷ്മമായിട്ടുള്ള ശിലാ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കാൻ തുടങ്ങി. പിന്നീട് വസ്ത്രങ്ങൾ ഉപയോഗിച്ചതും മധ്യശിലായുഗ കാലഘട്ടത്തിലാണ്. മൃഗത്തോലും മരത്തോലും ഇലകളും ഒക്കെ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയത് മധ്യശിലായുഗത്തിലാണ്. നവീന ശിലായുഗം ആയപ്പോഴേക്കും കുറച്ചുകൂടി പരിഷ്കരിക്കപ്പെട്ട കല്ല് ഉപകരണങ്ങൾ, മിനുസമായ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. കൃഷി ആരംഭിച്ചു, ചക്രം കണ്ടുപിടിച്ചു, മൺപാത്ര നിർമ്മാണം നടത്തി. ശിലായുഗ മനുഷ്യൻ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാ കേന്ദ്രമാണ് മധ്യപ്രദേശിലെ ഭീംബേഡ്ക. അപ്പം ഇന്ത്യയിലും ശിലായുഗ മനുഷ്യർ അധിവസിച്ചിട്ടുണ്ട്. അവർ അധിവസിച്ചിരുന്ന ഒരു പ്രധാന സ്ഥലമാണ് മധ്യപ്രദേശിലെ ഭീംബേഡ്ക. അപ്പോൾ ഭീംബേഡ്ക ഗുഹ ഏത് സംസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ മധ്യപ്രദേശിലാണ്. ഭീംബേഡ്ക മധ്യപ്രദേശിലാണ്. ഇത് ശിലായുഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാചീന മനുഷ്യരുടെ വിവിധ ജീവിത രീതികളെക്കുറിച്ച് ഇവിടുത്തെ ഗുഹാചിത്രങ്ങൾ നമ്മോട് പറയുന്നു. അവരുടെ ആശയവിനിമയത്തിൻ്റെ തെളിവുകൾ കൂടിയാണ് ഈ ഗുഹാചിത്രങ്ങൾ. അപ്പോൾ മധ്യപ്രദേശിലാണ് ഭീംബേഡ്ക. നവീന ശിലായുഗത്തിൽ കൃഷി ആരംഭിച്ചപ്പോഴേക്കും മനുഷ്യർക്ക് കൃഷിയിടങ്ങൾക്ക് സമീപം സ്ഥിരമായ താമസിക്കേണ്ട ഒരാവശ്യം വന്നു. അപ്പോഴത്തേക്കും കൃഷി പരിപാലിക്കാനും കൃഷിയിടങ്ങളെ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാനും മൃഗപരിപാലനത്തിനുമായിട്ട് അവർക്ക് കൃഷിയിടങ്ങളുടെ സമീപത്തായിട്ട് സ്ഥിരതാമസം ഉറപ്പിക്കേണ്ടി വന്നു. അപ്പം മുതലാണ് മനുഷ്യൻ സ്ഥിരതാമസം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ സ്ഥിരതാമസം ഉണ്ടായപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു? വാസസ്ഥലങ്ങൾ അവർ നിർമ്മിച്ചു തുടങ്ങി. ജനങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സംഘടിത സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സ്ഥിരവാസ കേന്ദ്രങ്ങൾക്ക് ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. അപ്പോൾ സ്ഥിരവാസത്തിന് കാരണം കൃഷിയാണ്. നവീന ശിലായുഗത്തിൽ കൃഷി തുടങ്ങിയതാണ് സ്ഥിരവാസത്തിന് കാരണം. പിന്നെ അവർ കൃഷി പരിപാലിക്കാനും വന്യജീവികളിൽ നിന്ന് കൃഷികളെ സംരക്ഷിക്കാനും മൃഗപരിപാലനത്തിനും വേണ്ടിയിട്ടാണ് അവർ കൃഷിയിടങ്ങൾക്ക് സമീപത്തായിട്ട് താമസിക്കാൻ തുടങ്ങിയത്. അങ്ങനെ സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങിയപ്പോൾ അവർ വാസസ്ഥലങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. ജനങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സംഘടിത സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ശിലകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മനുഷ്യർ പിന്നീട് ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തെയാണ് ലോഹയുഗം എന്ന് വിളിക്കുന്നത്. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. അതൊരു ചോദ്യമാണ്. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ലോഹം ചെമ്പാണ്. മണ്ണ് ഉഴുതുമറിക്കാനും മരങ്ങൾ മുറിക്കാനും കാഠിന്യവും ഉറപ്പും ചെമ്പിന് കുറവായതിനാൽ ചെമ്പും ഈയവും ചേർത്തിട്ട് വെങ്കലം എന്ന ലോഹസങ്കരം അവർ നിർമ്മിച്ചു. അപ്പോൾ ആദ്യം ചെമ്പ്, മനുഷ്യൻ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയ ലോഹം ചെമ്പാണ്. പിന്നീട് ചെമ്പിന് ഉറപ്പ് കിട്ടാത്തത് കൊണ്ട്, മണ്ണുഴുതു മറിക്കാനും മരം മുറിക്കാനും ചെമ്പിന് ഉറപ്പ് കിട്ടാത്തത് കൊണ്ട് അവർ ചെമ്പിൻ്റെ ഒപ്പം ഈയവും കൂടി ചേർത്ത് കാഠിന്യവും ഉറപ്പുമുള്ള വെങ്കലം ഉണ്ടാക്കി. അപ്പോൾ ചെമ്പ് പ്ലസ് ഈയമാണ് വെങ്കലം. ചെമ്പും ഈയവും ചേർന്നതാണ് വെങ്കലം. അതൊരു ലോഹ സങ്കരമാണ്, ലോഹ സങ്കരമാണ്. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതിനെ വെങ്കലയുഗമെന്ന് വിളിച്ചു. അങ്ങനെ വെങ്കലം ഉപയോഗിച്ച കാലഘട്ടം വെങ്കലയുഗമെന്ന് അറിയപ്പെട്ടു. വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് സഹായകമായി. കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷിക ഉൽപ്പാദന വർധനവിന് കാരണമായി. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ചെമ്പിന് മണ്ണുഴുതുമറിക്കാനുള്ള ഒരു ഇത് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ചെമ്പും ഈയവും ചേർത്ത് വെങ്കലം മനുഷ്യൻ നിർമ്മിച്ച ഒരു ലോകസങ്കരമാണ് വെങ്കലം. വെങ്കലം മനുഷ്യൻ നിർമ്മിച്ചത്. അപ്പോൾ വെങ്കലം നിർമ്മിച്ചതിന് ശേഷം ആ ഉപകരണങ്ങൾ കൊണ്ട് കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ കൃഷിയിടം വ്യാപിപ്പിച്ചെഴുത്തുകയും കാർഷിക ഉൽപ്പാദനം വർധനവുണ്ടായി. ഉൽപ്പാദനത്തിൽ വർധനവുണ്ടായി. അപ്പോൾ ഉൽപ്പാദന വർധനവുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റം നടക്കും. അങ്ങനെ കൈമാറ്റം നടക്കണമെങ്കിൽ കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസം ഉണ്ടാവണം. അതായത് കൈമാറ്റ കേന്ദ്രങ്ങൾ ഉണ്ടാവണം. അപ്പോൾ വെങ്കലം കണ്ടുപിടിച്ചപ്പോൾ കൃഷി വ്യാപിച്ചു. കൃഷി വ്യാപിച്ചപ്പോഴത്തേക്കും ഉൽപ്പാദനം കൂടുതലുണ്ടായി. ഉൽപ്പാദനം കൂടുതലുണ്ടായപ്പോൾ ഉൽപ്പന്നം കൈമാറാൻ തുടങ്ങി. കൈമാറാൻ വേണ്ടിയിട്ട് കൈമാറ്റ കേന്ദ്രങ്ങൾ ഉണ്ടായി. പിന്നീട് കൈമാറ്റ കേന്ദ്രങ്ങൾ വികസിച്ചു. പിന്നീട് ഈ കൈമാറ്റ കേന്ദ്രങ്ങൾ പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. അപ്പോൾ വെങ്കലത്തിൻ്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടാക്കിയ മാറ്റമാണ് പറയുന്നത്. ചെമ്പ് ഉപയോഗിക്കാൻ പറ്റാത്ത മനുഷ്യൻ ചെമ്പും ഈയവും, അതായത് ചെമ്പിന് ഉറപ്പില്ലാത്തതുകൊണ്ട് ചെമ്പും ഈയവും ചേർത്ത് വെങ്കലം ഉണ്ടാക്കുന്നു. ഈ വെങ്കലം ഉപയോഗിച്ചിട്ട് കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കുന്നു. കൃഷി വ്യാപിച്ചപ്പോൾ കാർഷിക ഉൽപ്പാദനം വർധനവുണ്ടായി. വർധനവുണ്ടായപ്പോൾ ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റം നടക്കാൻ തുടങ്ങി. കൈമാറ്റം നടക്കാൻ വേണ്ടി കൈമാറ്റ കേന്ദ്രങ്ങളുണ്ടായി. ഈ കേന്ദ്രങ്ങൾ വികാസം സംഭവിച്ചു. അങ്ങനെ കേന്ദ്രങ്ങൾ വികസിച്ചതിന് ശേഷം അത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. ഇനി നമുക്ക് വെങ്കലയുഗ സംസ്കാരങ്ങളാണ് പഠിക്കാനുള്ളത്. നമുക്കത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.